റാപ്പ് ഗായകൻ വേടനെതിരെ കഞ്ചാവ് തുന്നിയിട്ട കുപ്പായമെന്ന മാധ്യമ ആക്ഷേപത്തിനെതിരെ കൊടുങ്ങല്ലൂർ ഡിവൈഎസ്പിക്ക് പരാതി. കവിയും മനുഷ്യാവകാശ പ്രവർത്തകനും ദളിത് ആക്ടിവിസ്റ്റുമായ രാമൻ ബിനീഷാണ് ഏഷ്യാനെറ്റ് ന്യൂസിനെതിരെ പരാതി നൽകിയത്. വേടൻ എന്നറിയപ്പെടുന്ന ഹിരൺദാസ് മുരളിയെ പൊതുസമൂഹത്തിൽ മനഃപൂർവ്വമായി അവഹേളിച്ചു എന്നാണ് പരാതി. 1989 SC/ST അതിക്രമം തടയൽ നിയമപ്രകാരം കുറ്റകരവും ശിക്ഷാർഹവുമായ നടപടിയാണ് ഏഷ്യാനെറ്റ് ന്യൂസ് ചാനൽ കൈക്കൊണ്ടത് എന്ന് പരാതിയിൽ പറയുന്നു. 89-ലെ SC/ST അതിക്രമം തടയൽ നിയമത്തിലെ സെക്ഷൻ 3(6) പ്രകാരവും IT act, Bharatiya Nyaya Sanhita പ്രകാരവും കുറ്റകരമായ നടപടിയാണ് പട്ടികജാതി വിഭാഗത്തിൽപ്പെടുന്ന വേടനെതിരെ ഏഷ്യാനെറ്റ് സ്വീകരിച്ചതെന്നും ഈ വിഭാഗത്തിൽപ്പെടുന്ന നിരവധി ആരാധകരുള്ള പ്രശസ്തനായ വ്യക്തിയെ കുറ്റവാളിയായി ചിത്രീകരിക്കുക വഴി പൗരന് ഭരണഘടന ഉറപ്പുവരുത്തുന്ന മൗലികാവകാശങ്ങളുടെ ലംഘനമാണ് നടന്നതെന്നും പരാതിക്കാരൻ ആരോപിച്ചു. പട്ടികജാതി വിഭാഗത്തിന്റെ സാമൂഹിക സാംസ്കാരിക ഉയർച്ചയ്ക്ക് വേദികളിലൂടെ ശക്തമായ കവിതകളിലൂടെ പൊതുസ്വത്തായി മാറിയ കലാകാരനെ അവഹേളിക്കുക വഴി താനടക്കമുള്ള പട്ടികജാതി വർഗവിഭാഗങ്ങൾക്ക് മാനസിക വ്യഥയും ജാതി അവഹേളനവും അനുഭവപ്പെട്ടതായി പരാതിയിൽ പറയുന്നു.
ചെയ്തത് ഏഷ്യാനെറ്റ് ചാനൽ ചെയ്തത് അദ്ദേഹത്തിന്റെ ഹൃദയത്തിൽ നിന്ന് പക്ഷേ കേരളത്തിൽ ആദ്യമായിട്ട് ഇത്ര ശക്തമായ ഒരു വരി ആദ്യമായിട്ട് കേൾക്കുന്നത് വേടന്റെ വിയർപ്പ് കൊണ്ട് തുന്നിയിട്ട കുപ്പായം എന്ന വാക്കാണ്. അത് കേരളത്തിൽ ഇന്നുവരെ നമ്മൾ കേൾക്കാത്ത പൊളിറ്റിക്കലായിട്ടുള്ള വാക്കാണ്. ആ വാക്കിനെ വക്രീകരിക്കുകയും അത് കേവലം അവരുടെ മാധ്യമ ഭാഷയ്ക്ക് വിരുദ്ധമായിട്ടുള്ള വാക്ക് ഉപയോഗിക്കുകയും, അതായത് അവർ ഉപയോഗിച്ച വാക്കിതാണ് കഞ്ചാവ് തുന്നിയിട്ട കുപ്പായം. അദ്ദേഹത്തിന്റെ വാക്കുകളുടെ അത്ര ശക്തിയുള്ള ആ വാക്കിനെ കഞ്ചാവ് തുന്നിയിട്ട കുപ്പായം എന്ന നിലയിലേക്ക് മാറ്റപ്പെടുമ്പോൾ അത് കേവല അർത്ഥത്തിൽ മാത്രം നമ്മളത് മനസ്സിലാക്കേണ്ടതല്ല, അതൊരു ജാതീയമായ അധിക്ഷേപവും ഒപ്പം തന്നെ അദ്ദേഹത്തിന്റെ വർഗത്തെയും വംശത്തെയും അധിക്ഷേപിക്കുന്നത് വഴി അദ്ദേഹത്തിനും ഞങ്ങളെപ്പോലുള്ള വ്യക്തികൾക്കുണ്ടായിട്ടുള്ള മാനസികമായിട്ടുള്ള വിഷമം ഞങ്ങൾ
നിങ്ങൾ ആക്ഷേപിക്കുന്നത് കഞ്ചാവ് തുന്നിയിട്ട കുപ്പായം എന്ന പ്രയോഗത്തിനാണല്ലോ. യഥാർത്ഥത്തിലൊരു മാധ്യമ പ്രവർത്തകൻ എന്നുള്ള നിലയ്ക്ക് നമ്മൾ ഈ ചില വാർത്തകളൊക്കെ, പ്രത്യേകിച്ച് പെട്ടെന്ന് ചില വാർത്തകളൊക്കെ കിട്ടുമ്പോൾ അതിനൊരു ആകർഷണീയമായ തലക്കെട്ട് എന്ന രീതിയിൽ പല കാര്യങ്ങൾ, അതിപ്പോൾ രാഷ്ട്രീയ പാർട്ടികൾക്കെതിരെയും അതുപോലെ തന്നെ രാഷ്ട്രീയ നേതാക്കൾക്കെതിരെയൊക്കെ അങ്ങനെ ചില തലക്കെട്ടുകൾ കൊടുക്കാറുണ്ട്. അങ്ങനെയുള്ളൊരു തലക്കെട്ട് മാത്രമല്ല അത്. കഞ്ചാവ് തുന്നിയിട്ട കുപ്പായം എന്ന് പറഞ്ഞാൽ അതായത് പ്രത്യേക സാഹചര്യമുണ്ട്. അദ്ദേഹം രാസലഹരി ഉപയോഗിക്കരുത് എന്നൊക്കെ കുട്ടികളെ വേദികളിൽ നിന്ന് ഉപദേശിക്കുകയും അതേസമയം അദ്ദേഹത്തിനൊരു കഞ്ചാവ് കേസിൽ കഞ്ചാവിന്റെ വിഷയത്തിൽ പിടിക്കപ്പെടുകയും അത് എത്ര ഗ്രാമാണെന്നൊക്കെ ഉള്ളത് പിന്നീട് പോലീസുമായിട്ടുള്ള ബന്ധപ്പെട്ട വിഷയങ്ങളാണ്. ഒരു മാധ്യമപ്രവർത്തകനെ സംബന്ധിച്ചിടത്തോളം റാപ്പ് ഗായകനായ വേടൻ ഒരു കഞ്ചാവ് കേസിൽ പ്രതിയായി. അപ്പോൾ സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിൻ്റെ നേരത്തെ ഉള്ള ഉപദേശവും ഇതും കൂടിയും കൂട്ടിക്കെട്ടിയിട്ട് ഒരു തലക്കെട്ട്, ഒരു ഹാസ്യാത്മകമായ തലക്കെട്ട് കണ്ടു എന്ന് കണ്ടാൽ പോരെ? അതിനൊരു വംശീയാധിക്ഷേപമൊക്കെ ആയിട്ട് കാണേണ്ടതുണ്ടോ?
അല്ല, നിങ്ങളുടെ ചോദ്യം പൊതു സമൂഹത്തിന് ചോദിക്കാവുന്ന ചോദ്യം, വളരെ നല്ല ചോദ്യമാണ്. കാരണം നമ്മളതിനെ അങ്ങനെയല്ല മനസ്സിലാക്കേണ്ടത്. നിങ്ങളത് വേറൊരു വ്യക്തി, സമൂഹത്തിൽ ഉയർന്ന നിലയിൽ നിൽക്കുന്ന ഒരു, അത് ഏത് വിധത്തിലായാൽ പോലും അങ്ങനെ നിൽക്കുന്ന ഒരു വ്യക്തിയുടെ ഒരു വിഷയമാണ് മാധ്യമം കൈകാര്യം ചെയ്യുന്നെങ്കിൽ അവർ കൃത്യമായിട്ടുള്ള അതിൽ സ്ട്രാറ്റജി കീപ്പപ്പ് ചെയ്യുന്ന തർക്കമില്ല. ഇത് വേടനെന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ പൊളിറ്റിക്സും അദ്ദേഹത്തിൻ്റെ വംശവും അദ്ദേഹത്തിൻ്റെ നിലപാടുകളും മനസ്സിലാക്കുകയും അത് പൊതുസമൂഹത്തിൽ ഏതൊക്കെ തരത്തിലാണ് ഒരു ജനതയെ മുഴുവൻ കൂടെ നിർത്താൻ ശ്രമിക്കുന്നതിൻ്റെ ഭാഗമായിട്ടുള്ള പ്രവർത്തനങ്ങൾ. ഇപ്പോൾ നമുക്കറിയാവുന്ന ഇപ്പോൾ ഇവിടെ കനകക്കുന്നിലാണെന്ന് തോന്നുന്നു, തിരുവനന്തപുരത്ത് നടന്ന പരിപാടി പങ്കെടുക്കാൻ എത്തിയിട്ടുള്ള ആളുകളുടെ അവരെ വഹിക്കാനുള്ളതിനേക്കാൾ കൂടുതൽ ജനത അവിടെ വരികയും അദ്ദേഹത്തിന് പാട്ട് പാടാൻ പറ്റാതെ തന്നെ അദ്ദേഹത്തിന് പോലീസിനെ അവിടെ നിന്ന് മാറ്റുകയാണ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് അത്രയും ജനസമ്മതി നേടുന്ന ഒരു വ്യക്തിയെ ഓട് സമീപിക്കേണ്ട പൊതു വിഷയത്തിൽ ഇടപെടുന്ന ഒരു സാമൂഹ്യ വിഷയവുമായി ബന്ധപ്പെട്ട് ഒരു ജാതിയുമായി ബന്ധപ്പെട്ടൊക്കെ ഇടപെട്ട് പൊതുസമൂഹത്തിനെ നവീകരിക്കാൻ ശ്രമിക്കുന്ന ഒരു ആളോട് വേണ്ടുന്ന സമീപനമല്ല മാധ്യമം. ധർമ്മം എന്ത് ആയാലും അത്തരത്തിലുള്ള വാക്ക് ആ തരത്തിൽ ഉപയോഗിക്കാൻ പാടില്ല എന്നുള്ളതാണ്. അതുവഴി അത് വംശീയഹത്യയും അതുപോലെ തന്നെ ജാതി അധിക്ഷേപമായി തന്നെയാണ് ഞങ്ങൾ കാണുന്നത്.
അതിപ്പോൾ ഈ നമ്മുടെ ഷൈൻ ടോം ചാക്കോയുടെ കേസിലെ മറ്റൊരു പ്രമുഖ മാധ്യമം ഹോട്ടലിൻ്റെ ഉള്ളിൽ നിന്ന് ജനൽ വഴി ചാടുന്നതും സ്വിമ്മിംഗ് പൂളിൽ ചാടി ഇറങ്ങി രക്ഷപ്പെടുന്നതുമായ വീഡിയോ കൊടുത്തിട്ട് കുറേ നേരം അവർ അത് സംപ്രേഷണം ചെയ്തിരുന്നു. അത് മാധ്യമങ്ങൾ, ഇപ്പോൾ മാധ്യമങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ഒരു സെൻസേഷണൽ ന്യൂസ് ഉണ്ടാക്കുക, അല്ലെങ്കിൽ അതിനെ സെൻസേഷനാക്കി നിർത്തുക എന്നുള്ളൊരു മോശം സമ്പ്രദായം മാധ്യമങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നുണ്ട്. അതിൻ്റെ ഒരു ഭാഗമായിട്ട് തന്നെയല്ലേ ഇതും? അപ്പം അങ്ങനെയാണെങ്കിൽ ഷൈൻ ടോം ചാക്കോയോട് കാണിച്ചതും വേടനോട് കാണിച്ചതും ഒരേപോലെ തന്നെയല്ലേ?
തീർച്ചയായിട്ടും നമ്മളത് ഷൈൻ ടോം ചാക്കോനോട് കാണിച്ചത് നീതികേടാണ്, നീതികേടല്ല എന്നല്ല അർത്ഥം. ഞാൻ പറയുന്നത് ഈ മാധ്യമങ്ങളുടെ ഇത്തരത്തിലുള്ള പ്രവർത്തനം എന്ന് പറഞ്ഞാൽ ഒന്നാമത് വ്യാവസായവൽക്കരിക്കുന്ന ഇത് കോർപ്പറേറ്റുകളുടെ കയ്യിലിരിക്കുന്ന ഒരു സ്ഥാപനങ്ങൾ പൊതുവിൽ ഇത്തരത്തിലവർക്ക് വരുക. കാരണം അവർക്ക് നമുക്കറിയാവുന്ന അരമണിക്കൂറിൽ ഒരു മണിക്കൂറിൽ മാത്രം വാർത്ത കണ്ടിരുന്ന കേരളത്തിലെ ജനത 24 മണിക്കൂർ വാർത്ത കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാം അതെങ്ങനെയാണ് ഇത്രയും അധികം വാർത്ത ഉണ്ടാവുന്നത്. വാർത്ത സെൻസേഷണൽ ആവുന്നതിൻ്റെ കാരണം അതാണ്. കാരണം വാർത്ത ഉണ്ടാവുകയല്ലല്ലോ, വാർത്ത ഉണ്ടാക്കുക എന്നുള്ളതാണ് ഉദ്ദേശം. അപ്പോൾ ഈ വാർത്ത ഉണ്ടാക്കുമ്പോൾ ഇത്തരത്തിലുള്ള രീതിയിലേക്കുള്ള ശ്രമങ്ങൾ നടത്തും. പക്ഷേ അത് നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ അത്ര എളുപ്പത്തിൽ പറഞ്ഞ് പരിഹരിക്കാവുന്ന ഒരു കാര്യം വളരെ ദീർഘമായിട്ട് സംസാരിക്കേണ്ടതാണ്. അപ്പോൾ അതിലേക്ക് ഞാൻ കടക്കുന്നില്ല.